ലിസി ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗം മേധാവി Dr. jose chacko periappuram നമുക്കൊപ്പം തത്സമയം ടെലിഫോണിൽ ചേരുകയാണ്. Dr. jose chacko periappuram, അങ്ങേക്ക് പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്, നമസ്കാരം. അപ്പോൾ എന്തായാലും അങ്ങ് ഒരു ചരിത്രം കൂടി എഴുതി, വളരെ സന്തോഷം.
Good evening.
ഇപ്പോഴത്തെ ഒരു ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഈ ഹൃദയം സ്വീകരിച്ച ആളിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
ഞങ്ങൾ ഹൃദയം ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 1.5 മണിക്കൂറോളം കഴിഞ്ഞു. ഇപ്പോഴ് തിയേറ്ററിൽ വെച്ചിട്ട് ഒരല്പം ബ്ലീഡിങ്ങിന്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം സെറ്റിൽ ചെയ്തു. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ മുൻപ് ഇന്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് പേഷ്യന്റിനെ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. പല മരുന്നുകളും അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതായാലും ഒരു 24 to 48 hours നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഉള്ളൂ യഥാർത്ഥത്തിൽ ശസ്ത്രക്രിയ വിജയിച്ചു കഴിഞ്ഞു എന്നൊക്കെ നമുക്ക് പറയാനാവൂ. എന്നിരുന്നാലും ഇതുവരെ നമ്മൾ ചെയ്ത സർജറി വളരെ ഭംഗിയായിട്ടാണ് പോയിരിക്കുന്നത്. വിജയകരമായി തന്നെയാണ് ആ ടെക്നിക്കൽ സൈഡ് കഴിഞ്ഞിരിക്കുന്നത്.
ഈ ശസ്ത്രക്രിയയൊക്കെ എത്രമാത്രം സങ്കീർണമാണ് ഡോക്ടർ?
ഈ ശസ്ത്രക്രിയയേക്കാൾ ഉപരിയുള്ള സങ്കീർണത എന്ന് പറയുന്നത് അവയവദാനം നടത്താൻ വേണ്ടി കുടുംബം ചെയ്യുന്ന വലിയൊരു ത്യാഗമാണ്. ഇതിന് സങ്കീർണത എന്ന് പറയാനാവില്ല. അവിടെയാണ് നമ്മളുടെ ഈ പുതിയ ഗിഫ്റ്റ് ഓഫ് ലൈഫിന്റെ ആരംഭം. അവിടെ നിന്ന് നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ, ഹൃദയത്തിന് മാത്രം പ്രത്യേകത എന്തെന്നാൽ അത് ഒരു ദാതാവിൽ നിന്ന് നമ്മൾ വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ അത് സ്വീകർത്താവിൽ സ്പന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ശസ്ത്രക്രിയ വിജയിക്കൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ എയർ ആംബുലൻസ് വഴി ഈ അവയവങ്ങളെ നമ്മൾ എത്തിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ പോലീസ് ഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നും ആംബുലൻസ് ഡ്രൈവേഴ്സ് അവരിൽ നിന്നെല്ലാം ഉള്ള സഹകരണം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമാണ്. എന്നിരുന്നാലും ഒരു സിസ്റ്റം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് സർക്കുലർ ഉള്ളത് കാരണം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മളുടെ അവയവം ട്രാൻസ്പോർട്ടേഷൻ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ആ സങ്കീർണതകൾ പലതുണ്ട്. എന്നിരുന്നാലും അതിനെ അതിജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സുലഭമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെയുള്ള ട്രാൻസ്പ്ലാന്റേഷൻ ട്രാൻസ്പോർട്ടേഷൻസ് നമ്മൾക്ക് വിജയകരമായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്.
ഡോക്ടർ, ഈ ഹൃദയം സ്വീകരിച്ച സ്വീകർത്താവ് അദ്ദേഹം കുറച്ച് കാലമായി ചികിത്സയിലാണോ? കാരണം ഇന്നലെ എപ്പോഴാണ് ഇത് കൺഫേം ചെയ്ത് കിട്ടിയത്? കാര്യം ഇപ്പോൾ ഈ അവയവദാനം എന്ന് പറഞ്ഞാൽ വളരെ ഒരു കീറാമുട്ടിയുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പല രോഗികളും അന്യ സംസ്ഥാനങ്ങളിൽ പോയി വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വെച്ച് നടത്തുന്ന ഒരു ശസ്ത്രക്രിയയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അതിനൊരു ഒരു ഒരു വ്യതിയാനമായിട്ടാണ് ഇന്നത്തെ അവയവദാനം അല്ലെങ്കിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സംഭവിച്ചത്. ഈ വ്യക്തി ഏകദേശം 5 വർഷത്തോളമായിട്ട് ഹൃദ്രോഗത്തിന്റെ ചികിത്സയിലാണ്. അത് കാലക്രമേണ കഴിഞ്ഞ 3-4 മാസങ്ങളായിട്ട് അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് വരികയും അദ്ദേഹത്തിന് ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ വരികയും ചെയ്തപ്പോഴാണ് ആക്റ്റീവായിട്ട് നമ്മൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവന്നതും അത് നമ്മൾ വിജയകരമായിട്ട് നിർവഹിക്കാൻ സാധിച്ചതും.
കൂടെ ചോദിക്കട്ടെ ഡോക്ടറെ, ടെൻഷനുണ്ടോ?
എന്താ കേട്ടില്ലല്ലോ?
ഡോക്ടർക്ക് ടെൻഷനുണ്ടോ?
ഞാൻ 29ാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇപ്പൊ കേരളത്തിൽ നിർവഹിച്ചത്. അതുപോലെ എയർ ആംബുലൻസിൽ തന്നെ നമ്മൾ ഏകദേശം 5-6ഓളം ഹൃദയം നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എറണാകുളത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ടെൻഷനുണ്ട്, കാരണം ഒരു ജീവിതമാണല്ലോ. കാരണം നമ്മളൊരു സാധാരണ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്നത് പോലെയല്ല. നമ്മൾ ഹൃദയം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഘടിപ്പിക്കുന്ന ഹൃദയം സ്പന്ദിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആ പേഷ്യന്റിന്റെ ജീവിതം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ടെൻഷനുണ്ട്. എന്നിരുന്നാലും നമ്മൾക്ക് നമ്മുടെ ടീമിലും നമ്മളുടെ ആശുപത്രിയിലുമെല്ലാം ലോകത്ത് എവിടെയും ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള ടീം വർക്കും എക്യുപ്മെന്റ്സും സ്കിൽസും ഉള്ളത് കാരണം അതിലുപരിയായിട്ട് നമ്മൾക്ക് ചെയ്യാൻ ആർക്കും ആവില്ല എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുള്ളത് കാരണം പലപ്പോഴും ഈ ടെൻഷൻ ഞങ്ങൾക്കുണ്ടാകാറില്ല.
Okay, thank you, thank you doctor, all the best. നന്നായിരിക്കട്ടെ doctor. എല്ലാം ഡോക്ടറൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ, ഡോക്ടർ ടീം പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ എല്ലാം ശുഭപര്യവസായമാകട്ടെ. ഞങ്ങളും ആ ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Thank you doctor.
Thank you, thank you so much SKN. Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.